Hello friends, Nila S N ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിന്ന് അമ്പലത്തിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ ഏട്ടന് കുറച്ച് ദിവസം കൊണ്ട് പണിയില്ലാത്തതുകൊണ്ട് നമ്മൾ കരുതി ഇന്ന് അമ്പലത്തിൽ പോകാമെന്ന്. അപ്പം വൈകുന്നേരമാണ് പോകുന്നത്. രാവിലെ കുഞ്ഞ് ഉണരാൻ താമസിച്ചതുകൊണ്ട് നമ്മൾ കരുതി വൈകിട്ട് പോകാമെന്ന്. തന്നെയല്ല രാവിലെ ഭയങ്കര മഴയായിരുന്നു. അപ്പം നമ്മൾ നിളമോളെ ഒരുക്കി പുള്ളി ആദ്യമേ ഇറങ്ങി മുറ്റത്ത് നിൽക്കും, നമുക്ക് പോകാനായിട്ട് തയ്യാറായി. അപ്പം നമുക്ക് അമ്പലത്തിൽ പോകാമെന്ന് കരുതി. അപ്പം ആണ്ടെ എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അവിടെ നമ്മുടെ അടുത്ത് തന്നെ. അപ്പം നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. ടാറ്റാ. നമുക്ക് ആദ്യം ദേ ഇവിടെ ഒന്ന് തൊഴണം. ഇത് നമ്മുടെ ഇവിടെ കാവാണ്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ ആദ്യം കാവി കയറി തൊഴുത് പൈസ ഇട്ട് വെച്ച് അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതി. അപ്പം നിളയ്ക്ക് ഇവിടെ നമുക്കൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആദ്യം ഇവിടെ ഇറങ്ങി കുഞ്ഞിനെ നേർച്ചയും കഴിച്ച് നമുക്ക് കാവിൽ പൈസ ഇട്ട് തൊഴുതിട്ട് പോകാം. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇത് ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് പറയാൻ കാരണം ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ കാണുന്നവർ ഇത് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇവിടെ കാവിൻ്റെ അകഭാഗമാണിത്. കാവ് നമ്മൾ കാവിൽ തൊഴുത് കഴിഞ്ഞ് നമുക്കിനി കൂടൽ അമ്പലത്തിലേക്ക് പോകാം. നമുക്കിനി കൂടൽ അമ്പലത്തിൽ ഇതാണ്ട് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാണ് കൂടൽ ദേവീ ക്ഷേത്രം. നമുക്ക് ഇവിടെ കയറി തൊഴാനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് വന്നത്. അപ്പം വന്ന വഴിയിൽ നമ്മൾ കാവിലിറങ്ങി തൊഴുതയാണ്. അവിടെയും കുഞ്ഞിനൊരു അർച്ചന ഉണ്ടായിരുന്നു. നമുക്ക് ഇവിടെ തൊഴുവാണ്. ഏട്ടനും കുഞ്ഞും തൊഴുത്, ഞാൻ തൊഴുത് മാറി നിൽക്കുകയാണ്. നമുക്ക് തൊഴുതല്ല എല്ലായിടവും വട്ടം ചുറ്റി നടന്നൊന്ന് തൊഴുതിട്ട് വരാം. എല്ലായിടവും തൊഴുത് ദീപാരാധന എല്ലാം കഴിഞ്ഞ് അന്നേരത്തേനും തന്നെ ഏതാണ്ട് കണ്ടാലറിയാം രാത്രിയായി. നമ്മൾ എല്ലാം തൊഴുതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞപ്പം തന്നെ രാത്രിയായി. ആൾ ഭയങ്കര കളിയാണ്. നമുക്ക് പൈസ ഇട്ടിട്ട് ഇട്ടിട്ട് മതിയാവുന്നില്ല. എപ്പോഴും പൈസ ചോദിച്ചുകൊണ്ടിരിക്കുക. എല്ലാ വഞ്ചിയിലും നാണയം ഇടണമായിരുന്നു ആൾക്ക്. അയ്യോ, എല്ലാ വഞ്ചിയിലും നാണയം ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ നിന്ന് കളിച്ച്. ഇവിടെ ഇപ്പം ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഭയങ്കര കളിയായിരുന്നു. അവിടെ ഇരുന്ന് കുറേ നേരം കളിച്ച് അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സാവധാനമാണ് ഇറങ്ങിയത്. അപ്പം പിന്നെ നമുക്ക് ഇനി വീട്ടിലേക്ക് പോവുക. അപ്പം നമുക്കിവിടെ അമ്പലത്തിൽ തന്നെ അമ്പലക്കുളമുണ്ട്. അമ്പലക്കുളം കാണിച്ചില്ല. ഇത് അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ അമ്പലക്കുളം ഇതിൻ്റെ അകത്ത് മീനുണ്ട്. പകലായിരുന്നേ നമുക്ക് മീനിനെയൊക്കെ കാണാം. ഇപ്പം ഇരുട്ടിയത് കൊണ്ട് കാണാൻ പറ്റത്തില്ല. മീനും ആമയും ഒക്കെ ഉണ്ട് ഈ കുളത്തിൻ്റെ അകത്ത്. അപ്പം നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോവുക അമ്പലത്തിൽ നിന്ന്. ഇനി വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, ആഹാരം കഴിക്കണം. ആ അപ്പം പിന്നെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പം എല്ലാവർക്കും ടാറ്റ. അതാണ്ട് നിളക്കുഞ്ഞിനോട് ടാറ്റ പറയാൻ പറഞ്ഞപ്പോൾ ആൾ ടാറ്റയൊക്കെ തന്ന്. അപ്പം നമുക്ക് പോകാം. ഇനി ആൾക്ക് വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് പോകണം. അപ്പം പിന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.